ഹായ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമുക്ക് ഗസ്റ്റ് ഉണ്ട്. നമ്മൾ ഒരു ഫാമിലീനെ ഡിന്നറിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഡിന്നർ കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലാട്ടോ. അപ്പോൾ വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം കുക്കിങ്ങൊക്കെ തുടങ്ങി വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും ചായയൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷായി റിലാക്സായിരുന്നു. പിന്നെ ഒരു സെവൻ തേർട്ടി ഒരു എയ്റ്റ് ഒ ക്ലോക്കൊക്കെ ആകുമ്പോഴേക്കും അവർ വന്നു. കുറേ ദൂരം ഒന്നുമല്ല കേട്ടോ, തൊട്ട് ഞങ്ങളെ നൈബറാണ്. അപ്പോൾ ഈ ആൻറ്റി അങ്കിളും നാട്ടിൽ നിന്ന് വന്നതാണ്, രണ്ട് മാസം. അപ്പോൾ നെക്സ്റ്റ് മന്ത് അവർ പോവാണ്. അപ്പോൾ അങ്ങനെ അവർ ഡിന്നറിന് വിളിച്ചതാട്ടോ. അപ്പോൾ അവർ വന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും പിള്ളേരൊക്കെ ആയിട്ട് ഗുസ്തി കൂടിയതിന് ശേഷം നമ്മൾ പിന്നെ ഡിന്നർ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ എന്നത് പറയണ്ടേ. അപ്പോൾ ഇന്ന് ചെമ്മീൻ പൊരിച്ചതുണ്ട്, ഗീ റൈസ്, കടലക്കറി, പിന്നെ സാലഡ്, നൂൽപുട്ട്, നെയ്പ്പത്തിരി, ചിക്കൻ കറി, പിന്നെ തേങ്ങാപ്പാൽ നൂൽപുട്ടിൻ്റെ കൂടെ കഴിക്കാനാണ്, പിന്നെ അച്ചാർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ടെൻ തേർട്ടിക്ക് ഒരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷമാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്നുള്ളത്. കേക്ക് cutting ആണ് ഇന്ന്. ആക്ച്വലി അനിലിൻ്റെ ബർത്ത്ഡേ ആണ്, അതായത് ഇയാളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ പിള്ളേരുടെ വക കേക്ക് വേണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ ഇവരെ വീട്ടിൽ നിന്ന് വെച്ചാണ് ഈ കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഇവർ കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് actually ten thirty ten thirty എന്ന് പറയുമ്പോൾ നാട്ടിലെ ടെൻ ട്വൽവ് ഓ ക്ലോക്കിൻ്റെ സമയത്താണ് ഇവർ കേക്ക് കട്ട് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് ആക്ച്വലി വീണ്ടും ഇവർക്ക് അതായത് സർപ്രൈസായിട്ട് ഒരു കേക്ക് കട്ടിങ്ങും കൂടി ഉണ്ട് കേട്ടോ. അതായത് വേറെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ, അതായത് ഈ ബിൽഡിങ്ങിൽ തന്നെയാണ്, പക്ഷേ മുകളിലത്തെ ഫ്ലോറിൽ വെച്ചിട്ട് ഒരു സർപ്രൈസ് കേക്ക് കട്ടിങ്ങും കൂടെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പ്രതീക്ഷിക്കാതെ വന്ന ഒരു എന്താ പറയുക Get together പോലെ കിട്ടിയിട്ടുണ്ട്. പിന്നെ പിള്ളേരെ മേത്തൊക്കെ തേച്ച് ഉരച്ച് കുളിപ്പിച്ചെടുത്തിട്ടുണ്ട് കേക്കുമായിട്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മളിനി അടുത്ത ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്നാണ് ഇനി അടുത്ത സർപ്രൈസ് കേക്ക് cutting. ആക്ച്വലി ആൾ ഓൾറെഡി വന്ന് കഴിഞ്ഞു കേട്ടോ. ഇത് ഒന്ന് അഭിനയിച്ച് കാണിച്ചതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സർപ്രൈസ് ആവുന്നതായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കേക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി നമ്മൾക്ക്. അതുപോലെ തന്നെ കുറേ ഫ്രണ്ട്സിനെ കിട്ടി. ഇവിടെ വന്നിട്ട് ഞങ്ങളൊന്ന് സെറ്റായി വര വരാനുള്ള സമയത്ത് എടുക്കുന്നതിനേക്കാളും പെട്ടെന്ന് നമുക്ക് കുറേ ഫ്രണ്ട്സൊക്കെ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ വന്ന് എല്ലാവരും കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ആക്ച്വലി ചെറിയ ആൾ നല്ല പേടിച്ച് നിൽക്കുകയാണ്. അവൻ്റെ ഓർമ്മയിൽ ഇതുപോലെ ഗെറ്റ് ടുഗദറും ആളും ബഹളും ഒന്നും അവൻ അധികം കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ ആളും ബഹളമൊക്കെ ആയപ്പോൾ പിന്നെ അവന് പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ആയപ്പോൾ അവൻ നന്നായിട്ട് പേടിച്ചു പോയി. പിന്നെ അത് കഴിഞ്ഞൊരു ചെറിയൊരു പ്രയർ പോലെ അവരെ എന്താണ് കേക്ക് കട്ടിങ്ങിന് മുന്നായിട്ട് അതൊക്കെ കഴിഞ്ഞ് പിന്നെ കേക്ക് കട്ട് ചെയ്തു.
ആക്ച്വലി കുറേ പിള്ളേരും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല ബഹളമായിരുന്നു. അതുകൊണ്ടാണ് ചെറിയ ആൾക്ക് നല്ല പേടിയായത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കേക്ക് cutting ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ഗിഫ്റ്റ് കൊടുക്കൽ ചടങ്ങ്. ഗിഫ്റ്റ് ആളുടെ വൈഫ് ഒരു വാച്ച് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുട്ടി Vlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ആപ്പിൾ വാച്ചാണേ. അപ്പോൾ പിന്നെ പിള്ളേർ ഒരു എന്താ പറയുക ഹാപ്പി ബർത്ത്ഡേ കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആളുടെ ഒന്നാം പിറന്നാളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു കുട്ടി ബർത്ത്ഡേ കാർഡ്. ദേ ഇതാണ് ബർത്ത്ഡേ കാർഡ്. അത് ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ബർത്ത്ഡേ കാർഡ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കേ ഉള്ളൂ. എല്ലാവർക്കും ഈ കുട്ടി Vlog ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പ്രതീക്ഷിക്കാതെ എനിക്ക് കിട്ടിയ കുറച്ച് വീഡിയോസാണ് ഇതൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.